ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ജോലിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണിന്ന് കിട്ടിയ മീൻ, നല്ല വലിയ നങ്ക്. അപ്പോൾ ഇത് മുറിച്ചെടുക്കാൻ നല്ലൊരു ടാസ്ക്കാണ്. ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് മീൻ മുറിച്ചെടുക്കാം. ഇതിന് രണ്ടരും ഇങ്ങനെ ചെത്തിക്കളയണം കേട്ടോ. എന്നിട്ട് എന്നിട്ടിങ്ങനെ വലിച്ചെടുത്താൽ നല്ലോണം വേഗം ഇതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ തൊലിയിൽ മുഴുവൻ മാംസം ഉരിഞ്ഞു വരികയും ചെയ്യും. അപ്പം ഞാൻ തന്നെ ഫോൺ പിടിച്ച് ഞാൻ തന്നെ ഇത് മുറിച്ചെടുക്കുന്ന കേട്ടോ. ചിലത് വേഗം കിട്ടും, ചിലത് കുറേ സമയം പാടുപെട്ടിട്ടാണ് ഇത് തൊലി ഉരിക്കാൻ പറ്റിയത്. ഇതിൻ്റെ ചെറുതും ഉണ്ടാവും, ചെറുത് വേഗം തൊലി ഉരിച്ചെടുക്കാൻ പറ്റും. ഇത് പക്ഷേ രണ്ട് അരുകെല്ലാം ചെത്തിയെടുത്ത് പിന്നെ നല്ല ശീലമുള്ള ആൾക്ക് വേഗം പറ്റും. അത് ഞാനിങ്ങനെ ചെത്തി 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 മിനുക്കുന്നതാണ്. എൻ്റെ അമ്മയൊക്കെ ഇത് വേഗം മുറിച്ചെടുക്കും. പക്ഷെ ഇങ്ങനത്തെ വലുത് നമുക്ക് എപ്പോഴെങ്കിലേ കിട്ടും കേട്ടോ. അതുകൊണ്ട് മുറിച്ചെടുത്തിട്ട് ശീലവുമില്ല. അപ്പം ഞാൻ തലങ്ങും വിലങ്ങും വെട്ടി നോക്കുന്നുണ്ട്. കണ്ടെൻ്റെ കൈ മുറിഞ്ഞ്. അതുകൊണ്ട് ചിലതിങ്ങനെ വേഗം ഇങ്ങനെ വിട്ടിങ്ങ് പോരും. ഇത് അടുത്തുനിന്ന് കാണിക്കുന്നതുണ്ട് കേട്ടോ, എന്തോ പോലെ ഇരിക്കുന്നേ. ഇത് ഞങ്ങളുടെ നാട്ടിൽ നങ്ക് എന്നാ പറയുക. ഇതിൻ്റെ ചെറുതേങ്ങ നല്ല കറി വെച്ചാൽ നല്ല രസമുണ്ടാവും. ഇത് ഞാൻ വിചാരിക്കുന്നത് ഇത് കറി വെക്കാന്ന്, പക്ഷെ കുറച്ച് ഏറെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് പൊരിക്കുകയും ചെയ്യാം, കുറച്ച് കറിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ മുറിക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മീനും അപ്പുറം പൂച്ചയും കാക്കയും അതും കൊണ്ടെല്ലാം കൊണ്ട് എത്ര നേരം പോകുന്നത്. അപ്പം ഞാനൊരുവിധം ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലോണം കഴുകിയെടുക്കാം.
പിന്നെ ഇതൊക്കെ മുറിച്ചിട്ട് നമുക്ക് ഇന്ന് ഞാൻ വിചാരിച്ച് തേങ്ങ അരച്ചിട്ട് ഇത് വെച്ചെടുക്കാമെന്ന്. തേ ഇതിന് ഞാൻ മുളക് കുറച്ച് കുറച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ മുളക് ഇപ്പം അധികം എടുക്കലില്ല. അപ്പോൾ കുറച്ച് പൊരിച്ചെടുക്കുകയും ചെയ്യണം. കുറേ ഉണ്ട് മീൻ. അപ്പോൾ രണ്ടും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറിയൂടെ ആയി, അപ്പുറം പൊരിച്ചെടുക്കലുമായി. അപ്പോൾ എൻ്റെ ഭക്ഷണം വിളമ്പി കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതിനൊന്നും സമയമില്ല. പച്ചക്കറി കറി ഇവിടെ ആർക്കും വേണ്ട താനോ.
അജയ് എന്തോ കുറ്റത്തിൽ ചെന്നപ്പെട്ടതായിട്ടാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തിന് വലിയൊരു തുക കണ്ടെത്താനായി എസ് ഐയെ വിളിക്കാൻ ബുദ്ധിമുട്ടണം? എന്തായാലും അജയുടെ വീക്കാണെന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്.
അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം.